അഫ്ഗാനി പെൺകുട്ടിയായ ബെഹ്സ കരീമിക്ക് മാതൃവിദ്യാലയമായി Kottayam Mudiyoorkkara government L P school. ഇവിടെ ഇത്തവണ ഒന്നാം ക്ലാസ് പ്രവേശനം നേടിയ പതിനാറ് പേരിൽ ഒരാളാണ് അഫ്ഗാനിസ്ഥാനിലെ കാബൂളിൽ നിന്നുള്ള ബെഹ്സ. എം ജി യൂണിവേഴ്സിറ്റിയിൽ ഗവേഷക വിദ്യാർത്ഥിയായ മുഹമ്മദ് ഹാഷിം കരീമിയുടെയും എലാഹ സാഹിറിന്റെയും മകളായ ബെഹ്സയുടെ പ്രീ സ്കൂൾ പഠനവും കോട്ടയത്ത് തന്നെയായിരുന്നു.
മുടിയൂർക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പ്രവേശനോത്സവത്തിൽ ഇത്തവണത്തെ താരം അഫ്ഗാനിസ്ഥാനിലെ കാബൂളിൽ നിന്നുള്ള ആറു വയസ്സുകാരി ബഹസയായിരുന്നു. ഈ സ്കൂളിൽ ആദ്യമായാണ് രാജ്യത്തിന് വെളിയിൽ നിന്നും ഒരു വിദ്യാർത്ഥി എത്തുന്നത്. അച്ഛൻ മുഹമ്മദ് ഫാഹിം, അമ്മ ഇലാഹ, സഹോദരൻ ബഹർ എന്നിവർക്കൊപ്പം എത്തിയ ബഹ്സയെ പ്രധാനാധ്യാപിക സിന്ധു കെയും മറ്റ് അധ്യാപകരും ചേർന്ന് സ്വീകരിച്ചു. സ്കൂളിലെ അന്തരീക്ഷവും പുതിയ കൂട്ടുകാരെയുമൊക്കെ ബഹ്സയ്ക്ക് ഇഷ്ടമായി. കോട്ടയത്ത് തന്നെ പ്രീ സ്കൂൾ പഠനം നടത്തിയ ബഹ്സയ്ക്ക് കുറച്ചൊക്കെ മലയാളവും അറിയാം.
എന്റെ പേര് ബെസ കെമി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. I am very happy.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എം ജി സർവകലാശാലയിൽ മാനേജ്മെന്റ് സ്റ്റഡീസിൽ ബിരുദാനന്തര ബിരുദം പഠിക്കാൻ എത്തിയതാണ് പിതാവ് മുഹമ്മദ് ഫാഹിം. ഇപ്പോൾ സർവകലാശാലയിൽ ഗവേഷക വിദ്യാർത്ഥിയാണ് ഫാഹിം.
I came here in uh, year two thousand twenty-one for, uh, for master's degree. I finished my master's degree and now I am doing a P H D in management studies in Mahatma Gandhi University, Kottayam. Uh, I also I am very happy uh, from the welcoming uh, attitude of uh, Kerala, Kerala people.
Muhammad ഫാഹിമിന്റെ ഗവേഷണം പൂർത്തിയാകാൻ ഇനിയും രണ്ടു വർഷം കൂടിയെങ്കിലും വേണ്ടിവരും. അത്രയും കാലം മുടിയൂർക്കര സ്കൂളിൽ തന്നെയാവും ബഹ്സയുടെ പഠനം. ആദ്യ ദിനം തന്നെ പുസ്തകങ്ങളും യൂണിഫോമും ബാഗുമൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടിയപ്പോൾ വലിയ സന്തോഷത്തിലാണ് ഈ കൊച്ചുമിടുക്കി. Amrita news, Kottayam.